കുഞ്ഞിന്റെ ഭാരം കുറയുന്നതിന് അല്ലെങ്കിൽ കുഞ്ഞിന്റെ ഭാരം കൂടാതിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ് കുഞ്ഞിന്റെ മലം ദിവസത്തിൽ 5-6 തവണ പോകുന്നത്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പാല് കൊടുത്ത ഉടനെയോ അല്ലെങ്കിൽ ഭക്ഷണം കൊടുത്ത ഉടനെയോ തന്നെ കുഞ്ഞിന്റെ മലം പോകുന്നത് എന്നുള്ളത് മിക്ക അമ്മമാരെയും ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ ഡോക്ടർ Risa. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുഞ്ഞുങ്ങളുടെ മലം ഇടയ്ക്കിടെ പോകുന്നത് അമ്മമാരിലെ ടെൻഷൻ ഉണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് കുഞ്ഞിന്റെ ഭാരം കുറയുന്നതിന് ഇത് കാരണമാകുമോ എന്നുള്ളത്. നിങ്ങളുടെ കുഞ്ഞിന്റെ മലം ദിവസത്തിൽ 5-6 തവണ പോകുന്നത് അല്ലെങ്കിൽ പാല് കൊടുത്ത ഉടനെയോ അല്ലെങ്കിൽ ഭക്ഷണം കൊടുത്ത ഉടനെയോ തന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ മലം പോകുന്നത് ആശങ്കയ്ക്കുള്ള കാരണമാണോ എന്നുള്ളത് തീരുമാനിക്കുന്നത് നിങ്ങളുടെ കുഞ്ഞിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യവും മലത്തിന്റെ കൺസിസ്റ്റൻസിയും നിലവിലുള്ള മറ്റെന്തെങ്കിലും ലക്ഷണങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സാധ്യമായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്നതിനെ കുറിച്ച് നോക്കാം. First one digestive system maturity ആണ്. നിങ്ങളുടെ കുഞ്ഞിന്റെ ദഹന വ്യവസ്ഥ പൂർണ്ണമായും മെച്ചുർ ആവാത്തതിനാൽ തന്നെ അവരുടെ മലവിസർജനം മുതിർന്ന കുട്ടികളെ ആയിട്ടോ അല്ലെങ്കിൽ മുതിർന്നവരെയോ താരതമ്യപ്പെടുത്തുമ്പോൾ കൂടുതൽ തവണ മലം പോയേക്കാം. ഇത് ഇടയ്ക്കിടെ ഉള്ളതോ അല്ലെങ്കിൽ പ്രവചനാതീതമായിട്ടുള്ള മലവിസർജനത്തിലേക്ക് നയിക്കുകയും ചെയ്തേക്കാം. സെക്കൻഡ്, ഇൻട്രൊഡക്ഷൻ ഓഫ് സോളിഡ് ഫുഡാണ്. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങുന്നത് 6 മാസം കംപ്ലീറ്റ് ആയതിനു ശേഷമാണ്. ഇങ്ങനെ കൊടുത്തു തുടങ്ങുന്ന സമയത്ത് പലപ്പോഴും അമ്മമാര് മുലയൂട്ടിക്കൊണ്ടിരുന്ന സമയത്ത് കുഞ്ഞുങ്ങളുടെ മലം പോകുന്നതിനേക്കാൾ കൂടുതൽ തവണയായിട്ട് ഭക്ഷണം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അവർ ശ്രദ്ധയിൽപ്പെട്ടേക്കാം. ചിലപ്പോൾ 5ഉം 6ഉം തവണയൊക്കെ ദിവസത്തിൽ പോകുന്നത് കാണാം. ഇതിന്റെ പ്രധാന കാരണം കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുത്തു തുടങ്ങുമ്പോൾ പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ കുഞ്ഞുങ്ങൾ കഴിച്ചു തുടങ്ങുന്നതാണ്. ഈ ഒരു സമയത്ത് വ്യത്യസ്ത ഭക്ഷണങ്ങൾ ദഹന പ്രക്രിയയും അതുപോലെ തന്നെ മലത്തിന്റെ പാറ്റേണിനെയും ബാധിക്കാം. ചിലപ്പോൾ കൂടുതൽ മലവിസർജനത്തിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞിന് കൊടുക്കുന്ന ഭക്ഷണത്തിൽ ഫൈബർ കണ്ടന്റ് കൂടുതലാണ് എന്നുണ്ടെങ്കിൽ, അതായത് നാരുകൾ കൂടുതലുള്ള ഭക്ഷണം മലവിസർജനത്തിന്റെ ആവൃത്തി കൂട്ടാം കുഞ്ഞുങ്ങളിൽ. അതുപോലെ ചില ഭക്ഷണങ്ങൾ മലത്തിന്റെ ആവൃത്തി വർദ്ധിപ്പിക്കുകയും ചെയ്യാം. ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ചില ഭക്ഷണങ്ങൾ കൊടുക്കുന്ന ദിവസം കുഞ്ഞുങ്ങൾ മലം ഇടയ്ക്കിടെ പോകുന്നത് കാണാം. എന്നാൽ ആ ഭക്ഷണത്തിന് പകരമായിട്ട് മറ്റു ഭക്ഷണങ്ങൾ കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ മലത്തിന്റെ ആവൃത്തി കുറയുന്നതായിട്ടും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടേക്കാം. തേർഡ്, മുലയൂട്ടലാണ്. മുലപ്പാല് എളുപ്പം ദഹിക്കുന്നത് കൊണ്ട് തന്നെ മുലപ്പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളിൽ പലപ്പോഴും ഫോർമുല കുടിക്കുന്ന കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ പല തവണയായിട്ട് മലം പോകുന്നതായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടേക്കാം. അതായത് മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളിൽ കൂടുതൽ തവണ മലം പോകുന്നതിന് കാരണമാകാം. ഫോർത്ത്, വ്യക്തിഗത വ്യതിയാനമാണ്. മുതിർന്നവരെ പോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും അവരുടെ മലവിസർജന ശീലങ്ങളിൽ വ്യക്തിഗത വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നതാണ്. ഒരു കുഞ്ഞിന് സാധാരണമായത് മറ്റൊന്നിന് വ്യത്യസ്തമായിരിക്കും. ഫിഫ്ത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നായിട്ടുള്ള ഗ്യാസ്ട്രോകോളിക് റിഫ്ലക്സ് ആണ്. മിക്ക കുഞ്ഞുങ്ങളിലും ഇത് കാരണമാണ് ഇങ്ങനെ ഭക്ഷണം കഴിച്ച ഉടനെയോ അല്ലെങ്കിൽ പാല് കുടിച്ച ഉടനെയോ അല്ലെങ്കിൽ അപ്പോൾ തന്നെയോ മലം പോകുന്നത്. കുഞ്ഞുങ്ങളുടെ നെർവസ് സിസ്റ്റം ഫുൾ ഫങ്ഷനിങ് ആയി ആ കൺട്രോൾ വരാത്തത് കൊണ്ടാണ് ഭക്ഷണം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ കഴിച്ചു കഴിഞ്ഞ് കുഞ്ഞുങ്ങളുടെ വയറ് നിറയുകയും കുടൽ അനങ്ങുകയും മലം പോവുകയും ചെയ്യുന്നത്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് വെള്ളം പോലെ ആയിരിക്കും മലം പോകുന്നത്. പ്രത്യേകിച്ച് 6 മാസത്തിന് മുൻപുള്ള കുഞ്ഞുങ്ങൾ മുലപ്പാൽ മാത്രം കുടിക്കുന്ന കുഞ്ഞുങ്ങളിൽ ലൂസായിട്ട് ആയിരിക്കും മലം പോകുന്നത്. ഇത് ഇടയ്ക്കിടെ പോവുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഭക്ഷണമൊക്കെ കൊടുത്തു തുടങ്ങുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കഴിച്ച് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനോ ഉള്ളിലായിട്ടായിരിക്കും മലം പോവുകയും ചെയ്യാറുള്ളത്. ഇതും ഗ്യാസ്ട്രോകോളിക് റിഫ്ലക്സ് കാരണമാണ് ഉണ്ടാവുകയും ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങൾക്ക് ഇത് കാരണം ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ക്ഷീണത്തിനോ തളർച്ചയ്ക്കോ അതുപോലെ തന്നെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതല്ല. എന്നാൽ നിങ്ങളുടെ കുഞ്ഞിന്റെ മലം ഇടയ്ക്കിടെ പോകുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും കുഞ്ഞിന്റെ മലം നല്ല ലൂസായിട്ടാണ് പോകുന്നത്, കുഞ്ഞിന് ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിലും കുഞ്ഞിന് ഇതോട് ബന്ധപ്പെട്ട് കുഞ്ഞുങ്ങൾക്ക് പനി അല്ലെങ്കിൽ കുഞ്ഞ് കൂടുതലായിട്ട് അസ്വസ്ഥത കാണിക്കുന്നുണ്ട്, കുഞ്ഞിന്റെ മലത്തിൽ ബ്ലഡ് കാണുന്നുണ്ട് അല്ലെങ്കിൽ കഫം പോലെ ധാരാളം കാണുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിലും കുഞ്ഞിന്റെ വെയിറ്റ് ശരിയായ രീതിയിൽ കൂടുന്നില്ല, കുഞ്ഞിന്റെ വളർച്ചയെ അത് എഫക്ട് ചെയ്യുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. സാധാരണഗതിയിൽ കുഞ്ഞുങ്ങളുടെ മലം ഇടയ്ക്കിടെ പോകുന്നതും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ പാല് കുടിച്ച ഉടനെയോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത ഉടനെയോ കുഞ്ഞിന്റെ മലം പോകുന്നത് സാധാരണയായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൽ നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങൾ ഡീഹൈഡ്രേഷൻ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി 2 വയസ്സൊക്കെ ആവുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത സമയത്തൊക്കെ കുഞ്ഞുങ്ങൾ മലം പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ടോയ്ലറ്റ് ട്രെയിനിങ് തുടങ്ങുന്ന സമയത്ത് ഈ ഭക്ഷണം കഴിച്ച് ഏകദേശം ഒരു മണിക്കൂറിന്റെ ഉള്ളിലായിട്ട് കുഞ്ഞുങ്ങൾക്ക് മലം പോകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ടോയ്ലറ്റ് ഇരുത്തുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ കുഞ്ഞിന്റെ മലം ഇങ്ങനെ ഇടയ്ക്കിടെ പോകുന്നത് ആലോചിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഇത് നോർമൽ ഗ്യാസ്ട്രോകോളിക് റിഫ്ലക്സ് കൊണ്ടാണ് സാധാരണയായിട്ട് ഉണ്ടാവുകയും ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.